ഹലോ, ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്. എന്ത് പറയണമെന്ന് അറിയില്ല. അപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് അതിരപ്പള്ളി വാഴച്ചാൽ വാട്ടർഫോൾസ് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ചാലക്കുടിയിൽ തന്നെ അതിരപ്പള്ളിക്ക് അടുത്തായിട്ട് ക്ലിറിൻ റിസോർട്ട് എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ് ഞങ്ങൾ താമസിച്ചത്. ആ റിസോർട്ടാണ് ഈ കാണുന്നത്. Not bad എന്ന് വേണമെങ്കിൽ പറയാം. വലിയ റിസോർട്ടുകളൊക്കെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ എത്തിയത് തലേ ദിവസം രാത്രിയിലാണ്. നല്ല രാത്രിയായി. ഒരു റിസോർട്ട് എടുക്കുമ്പോൾ നമുക്ക് ഒരു 24 അവേഴ്സ് കിട്ടണം. അത് നമ്മളിപ്പോൾ രാത്രി എടുത്തിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് 11 മണിയാകുമ്പോൾ വെക്കേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതെന്തോ ഒരു വേസ്റ്റ് ഓഫ് മണിയാന്ന് തോന്നി. സോ ഞങ്ങൾ അവിടെയുള്ളൊരു പെട്ടെന്ന് തട്ടിക്കൂട്ടിയ റിസോർട്ട് എടുത്തു. അവിടെയുള്ള പുറം കാഴ്ചകളെന്നൊക്കെ പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ അത്ര വലിയ ഫെസിലിറ്റീസ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു രാത്രി അവിടെ തങ്ങി. പിന്നെ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടും ചൂട് സമയമായതുകൊണ്ടും ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അവിടുത്തെ റിസോർട്ടുകളുടെ പ്രത്യേകതകളെന്ന് എനിക്ക് തോന്നിയൊരു കാര്യം, നല്ല വലിയ വീടുകളൊക്കെ റിസോർട്ടുകളാക്കി മാറ്റിയതാണ് എന്നെനിക്ക് തോന്നുന്നു. ഞങ്ങൾ നേരത്തെ എത്തുകയാണെങ്കിൽ ബുക്ക് ചെയ്യണമെന്ന് കരുതിയത് സ്റ്റെർലിംഗ് എന്ന് പറയുന്നൊരു റിസോർട്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അത്രയും സമയം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത് ബുക്ക് ചെയ്തിട്ടില്ല. ആ സ്റ്റെർലിംഗ് റിസോർട്ടിന് തൊട്ടടുത്തുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ആ റിസോർട്ടിൽ നിന്നും ഈ ഒരു അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ താഴ്വരയാണ് ഈ കാണുന്നത്. അവിടെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള റിസോർട്ടുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ വ്യൂസൊക്കെ റിസോർട്ടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ കാണാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. ഇത് പക്ഷേ മെയിൻ ഫാൾസ് അല്ല കേട്ടോ. ഇത് ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് പോയി സ്റ്റെർലിങ്ങിൻ്റെ അവിടെയുള്ള വ്യൂ ഒന്ന് കാണാമെന്ന് കരുതി പോയതാണ്. അപ്പോൾ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് വെള്ളം കുറവാണ്. പക്ഷേ എന്നാലും മറ്റുള്ള വാട്ടർഫാൾസൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല പവർഫുള്ള് തന്നെയാണ് ഫോൾസ്. അത് ഞാൻ പിന്നെ പോകുമ്പോൾ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറേ കളിച്ചു. കുട്ടികൾക്ക് നമ്മൾ ഇങ്ങനത്തെ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നത് നല്ലതാണല്ലേ. ചെറുപ്രായത്തിൽ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോവുക, അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിക്കുക. കുട്ടിയാണ് എന്ന് കരുതി നമ്മൾ ഒരിക്കലും ചെറുപ്പത്തിലെ തന്നെ കുട്ടികളെ വീട്ടിലടച്ചു പൂട്ടാതെ ട്രിപ്പുകൾക്കും പുറത്തോട്ടുള്ള പുറം പരിചയങ്ങളും ഒക്കെ ആക്കിയെടുക്കണം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റെർലിംഗ് എന്ന് പറയുന്ന റിസോർട്ട്. അതിൻ്റെ മേളിലിരുന്നാൽ നല്ല വ്യൂ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിരപ്പള്ളി വാട്ടർഫോൾസിൻ്റെ ഒരു താഴത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. ഒരു 360 ഡിഗ്രി വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം വെള്ളമുള്ള സമയത്താണെങ്കിൽ. എന്നാലും ഡേഞ്ചറാണ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ഒരാളെ മുതലേ ഉണ്ടെന്നും പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അനങ്ങത്തില്ല. എനിക്ക് മര്യാദയ്ക്കൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റി. ശരിക്കും ഇവിടെ വരുമ്പോൾ നമ്മൾ പ്രീ ബുക്ക് ചെയ്ത് നല്ല കിടില ഒരു റിസോർട്ടൊക്കെ ബുക്ക് ചെയ്ത്, അതും റിവർ സൈഡിൽ നിന്ന് തന്നെ ഒരു റിസോർട്ടെല്ലാം ബുക്ക് ചെയ്ത് 24 അവേഴ്സ് റിസോർട്ടിൽ സ്പെൻഡ് ചെയ്ത് ആ ഡേ ഫുൾ അതിരപ്പള്ളി വാട്ടർഫാൾസ് ആ ഒരു ഏരിയയൊക്കെ കവർ ചെയ്യണം. അപ്പോഴേ നമുക്കിത് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ, ഇവിടെ വന്നതിൻ്റെ ആ ഒരു ഗുണം കിട്ടത്തുള്ളൂ.
പിന്നെ ഞാൻ ഇതിനു മുൻപും വന്നിട്ടുണ്ട്, പക്ഷെ അന്ന് അതിരപ്പള്ളി ഇത്ര ഫേമസും ആയിട്ടില്ല, ഇത്ര ഭംഗിയുമില്ല. ഇതിപ്പോൾ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മുടെ മെയിനായിട്ടും എല്ലാവരും അറിയാൻ തുടങ്ങിയതെന്നല്ല, അട്രാക്റ്റീവായിട്ടും പുറത്തുള്ളവരും ഒക്കെ വരാൻ തുടങ്ങിയ ബാഹുബലി എന്ന് പറയുന്ന മൂവിക്ക് ശേഷമായിരിക്കാം അല്ലേ. അപ്പോൾ അവിടെ ചെക്ക് പോസ്റ്റിൽ നിന്ന് ഞങ്ങൾ രണ്ട് അഡൾട്ട്സിനും ഒരു കിഡിനും കൂടി 140 റുപ്പീസാണ് ചാർജ് ചെയ്ത് ഞങ്ങൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നേരെ വരികയാണ്. നല്ല ഭീകരമായ ഫോറസ്റ്റ് എൻട്രിയാണ്. ഭീകരമായ നല്ല ലൈറ്റായിട്ടുള്ള നല്ല മുളം കാടുകളൊക്കെയുള്ള നല്ല കിഡിലായിട്ട് നമുക്ക് ഡ്രൈവൊക്കെ ചെയ്ത് പോകാൻ പറ്റുന്നൊരു ഫോറസ്റ്റ്. അപ്പോൾ അത് ഈ കാണുന്നതൊക്കെ വാട്ടർഫാൾസിൻ്റെ ഏരിയ തന്നെയാണ്. ഇപ്പോൾ സീസൺ ടൈം അല്ലാത്തതുകൊണ്ടാണ് ശരിക്കും ഇവിടെ നിന്നൊക്കെ നല്ല പവറിൽ വാട്ടർഫാൾസ് ഉണ്ടാവേണ്ടതാണ്. ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോൾ അങ്ങനെയായിരുന്നു. പിന്നെ ഡ്രൈവിംഗ് ഒക്കെ അത്യാവശ്യം ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ സുഖിച്ച് പോവാട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ മെയിൻ അട്രാക്ഷൻ അതിരപ്പള്ളിയിലേക്ക് പോവാതെ ടോപ്പിൽ നിന്ന് താഴത്തേക്ക് വരാൻ കരുതി. ആദ്യം ഞങ്ങൾ പോയത് വാഴച്ചാലിലേക്കാണ്. വാഴച്ചാൽ വാട്ടർഫാൾസിൻ്റെ എൻട്രിയാണ് ഈ കാണുന്നത്. അവിടുന്ന് അകത്തേക്ക് കയറിയപ്പോൾ ഫസ്റ്റ് കണ്ട കുറേ നോർത്ത് ഇന്ത്യൻസിനെയാണ്, ആരും മലയാളികളില്ല. പിന്നെ അകത്തേക്ക് പോയപ്പോൾ നമ്മുടെ കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടു തുടങ്ങി. പിന്നെ പറയണ്ട, പിള്ളേരെയും കൊണ്ട് പോവുകയാണെങ്കിൽ ലച്ചു അതാ കണ്ട പാടാ പാർക്കിൽ കയറി ഒരു ഇരിപ്പ് തുടങ്ങി. അവിടെ ഞങ്ങളുടെ കുറേ ടൈം പോയിട്ടോ, കുറേ പോയി. ഇവള് പാർക്കിൽ കയറി കളിച്ച് കുറേ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. കുറേ സമയം കളിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു ഊരുന്ന സ്വിങ്ങിൽ സ്ലൈഡിൽ കയറിയപ്പോൾ അത് സ്റ്റീലോ മറ്റോ ആയിരുന്നു. അതിൽ നിന്ന് ഊരി വരാൻ പറ്റിയില്ല പുള്ളിക്കാരത്തിക്ക്. അതിൻ്റെ വിഷമം ആ പാർക്കിനോട് ദേഷ്യമാക്കി തീർത്തിട്ട് ഞങ്ങളുടെ കൂടെ പോന്നു കേട്ടോ. അതെന്തായാലും ഭാഗ്യമായി. അപ്പം ഞങ്ങൾ നേരെ നടക്കുകയാണ്. അപ്പോൾ എത്താറായി. ഇത് വാഴച്ചാൽ വാട്ടർഫോൾസ് ആണ്. അതിൻ്റെ താഴെയാണ് ഞങ്ങൾ ഈ നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പ് കിട്ടിയ സ്ഥിതിക്ക് ഒരു കാര്യം കൂടെ പറയാം. ഇതിപ്പോൾ ഇവിടെ വന്നാൽ സാധാരണ എല്ലാവരും അതിരപ്പള്ളി വാട്ടർഫാൾസും വാഴച്ചാൽ വാട്ടർഫാൾസും മാത്രം കണ്ടിട്ടാണ് പോവാറ്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഞാൻ പോയിട്ടില്ല, എന്നാലും പോകണം എന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല കേട്ടോ, മലക്കപ്പാറയാണ്. നിങ്ങൾ പോകേണ്ട മലക്കപ്പാറയാണ്. മലക്കപ്പാറയിലേക്ക് നമ്മൾ നമ്മുടെ വണ്ടി, സ്വന്തം വണ്ടി എടുത്ത് ഡ്രൈവ് ചെയ്ത് പോകുന്നത് നല്ലൊരു ഫീലാണെന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കിവിടെ വന്നപ്പോൾ ഒരു ചേട്ടനത് പറഞ്ഞു തന്നാണ്. ഭയങ്കര കിടിലായിരിക്കും അത്. നല്ല എന്താ പറയുക, ഫോറസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഭീകരത ഉണർത്തുന്നൊരു ഡ്രൈവായിരിക്കും അത്. മലക്കപ്പാറ പൊള്ളാച്ചി വഴി കട്ട് ചെയ്ത് പോവുക. അപ്പോൾ ഇത് ഞങ്ങൾ താഴത്തു നിന്നാണ് വാട്ടർഫാൾസ് കണ്ടത്. അതിൻ്റെ ടോപ്പിൽ കയറാൻ പറ്റും. അപ്പോൾ ഞങ്ങൾക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഈ കൊച്ചുപെണ്ണുള്ളത് കൊണ്ട് പതുക്കെ പതുക്കെ നടക്കാൻ പറ്റുള്ളൂ. ഇവളെ ഇടയ്ക്ക് വെച്ച് ഇവളെ കാണാതാവും. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പുറകിലും മുൻപിലുമായിട്ട് നടന്ന് ടോപ്പിൽ കയറി കണ്ടു. അത് കഴിഞ്ഞ് ടൈം സ്പെൻഡ് ചെയ്യാതെ ഞങ്ങൾ വേഗം അവിടുന്ന് ഇറങ്ങി നേരെ പോവാണ് അതിരപ്പള്ളി ലൊക്കേഷനിലേക്ക്. അപ്പോൾ അവിടുന്ന് റോഡിൽ കൂടെ പോകുമ്പോൾ ഉള്ള താഴത്തേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. അവിടെയും പെട്ടു. ഈ പെണ്ണിനെ കൊണ്ട് ഒരു രക്ഷയില്ല. എവിടെ നോക്കിയാലും പിള്ളേരെ പറ്റിക്കാനായിട്ട് കുറേ ടോയ്സ് അവർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എത്തിയിരിക്കുന്നതാണ് the main attraction, Athirappilly വാട്ടർഫാൾസിലേക്കുള്ള entry. കയറിയപ്പോൾ കുറച്ച് നേരം നല്ല സുഖമായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വരുന്നവരെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ പകുതി തളർന്നു പോയിട്ടോ. അവർ ദൈവത്തിനെയും അച്ഛനെയും അമ്മയെയൊക്കെ വിളിച്ചിട്ടാണ് തിരിച്ചു വരുന്നത്. അതിൻ്റെ തന്നെ വേറൊരു ഷോർട്സ് ഞാൻ ഇടുന്നുണ്ട്, അതെന്തായാലും കാണാൻ മറക്കണ്ട.
അപ്പം നമ്മൾ വാട്ടർഫാൾസിൻ്റെ ആ ഫാൾസ് ഏരിയ, അതിൻ്റെ താഴെയല്ല, ഫാൾസിൻ്റെ ആ ടോപ്പിൽ തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ വെള്ളം വളരെ കുറവാട്ടോ, കുറവായിട്ട് ഇതാണ് അവസ്ഥ. പിന്നെയും ആ ടോപ്പ് ടു ഡൗണിലേക്ക് ഉള്ള നടത്തമാണ് ഒരു നടത്തം. നമ്മുടെ ഒരുമാതിരി എൻ്റെ എല്ലാ കലോറീസും അതിൽ കുറഞ്ഞിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് കയറി വന്നവരാണോ ഇറങ്ങി പോകുന്നവരാണോ? എന്തായാലും കയറി വന്നവരായിരിക്കും. അവരൊക്കെ ടയേർഡായിട്ടിരിക്കുകയാണ്. ലച്ചുവിന് ഇറങ്ങുമ്പോൾ ഭയങ്കര എനർജി ആയിരുന്നു, കയറുമ്പോൾ ഉള്ളത് പിന്നെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് the destination. ഇതാണ് the beautiful scenery Athirappilly waterfalls. പിന്നെ ഇത് മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത് ഫുള്ള് വാട്ടർഫാൾസ് തന്നെ ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇടവിട്ട് ഇടവിട്ടാണ് ഇവിടെ ഫാൾസ് കാണുന്നത്. അപ്പോൾ ഇറങ്ങി വന്നതിൻ്റെ ക്ഷീണം മാറ്റാനായിട്ട് കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തു, ഒന്ന് കളിച്ചു. ഇനിയും കയറേണ്ടതാണല്ലോ. ഇനി പാറക്കെട്ടുകളുടെ ഇടയിൽ കൂടെ കയറി ഫാൾസിൻ്റെ അടുത്തെത്തണം, ഇൻസ്റ്റാ റീൽസ് ഇടണം. ഇതൊക്കെയാണല്ലോ നമ്മുടെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ലച്ചുവിനും നല്ലൊരു അഡ്വഞ്ചർ ട്രിപ്പായിരുന്നു, ലച്ചുവിന് നല്ലൊരു എക്സസൈസ് ആയിരുന്നു. അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു, എന്നാലും ഞങ്ങൾ എത്തി. അതിൻ്റെ ദേഷ്യമുണ്ട് അവളുടെ മുഖത്ത്. പിന്നെ ഏപ്രിൽ ടൈം ആയതുകൊണ്ട് പറയണ്ട, ഈ ഫോട്ടോയിൽ കാണുന്ന ചന്തമൊക്കെ ഉള്ളൂ. ഞങ്ങൾ നല്ല ടയേർഡായിട്ട്, അയ്യോ സൂര്യൻ എൻ്റെ ചെവിക്കല്ലിൻ്റെ അടുത്തായിരുന്നു, അതുപോലായിരുന്നു ചൂട്. ഫുള്ള് വിയർത്തൊലിച്ച് ഞങ്ങളൊക്കെ നല്ല നിറമായിരുന്നു ഇറങ്ങി വന്നപ്പോൾ കാണാൻ. സൺസ്ക്രീൻ ഇട്ടതുകൊണ്ട് എൻ്റെ മുഖം കുറച്ച് കാണാനുണ്ട്. അയ്യോ സത്യം പറഞ്ഞാൽ ആളുകൾക്ക് റീൽസിൻ്റെ ഒരു മത്സരമാണ് കേട്ടോ ഇവിടെ. ഫോൾസിൻ്റെ മുമ്പിൽ നിന്ന് റീൽസിൻ്റെ മത്സരമാണ്. ടോപ്പിൽ നിന്നെടുക്കുന്നു, ഡൗണിൽ നിന്നെടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, പാട്ട് സെലക്ട് ചെയ്തിട്ടും സെലക്ട് ചെയ്തിട്ടും കിട്ടാത്ത ആൾക്കാരുണ്ട്. ഞാനും ആ കൂട്ടത്തിൽ പെട്ടതാണ്. അപ്പോൾ ഇതാ എന്ത് ഭംഗിയല്ലേ നമ്മുടെ അതിരപ്പള്ളി സുന്ദരിയെ കാണാനായിട്ട്. അപ്പോൾ മഴക്കാലത്ത് ഇതിലും ഭംഗിയായിരിക്കും കേട്ടോ. ഒരു മഴ കഴിഞ്ഞാൽ നല്ല പവർഫുള്ളായിരിക്കും ഇത്. ലച്ചുവിന് നല്ല പേടിയായിരുന്നു ആ ഫാൾസ് കണ്ടിട്ട്. പിന്നെ ഞങ്ങൾ നിർബന്ധിച്ചൊന്ന് കാല് നനപ്പിച്ചു. ഇപ്പോൾ ഇറക്കാനാണ് അടുത്ത ബുദ്ധിമുട്ട്. ഇത്രയും നേരം കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ ക്ഷീണം അത്രയ്ക്ക് അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ മേലേക്ക് കയറാൻ പോവുകയാണ്. അത് അധികം എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അതിരപ്പള്ളിക്ക് ബൈ ബൈ പറയുകയാണ്. ഞങ്ങൾ കയറാൻ പോവുകയാണ്. എല്ലായ്പ്പോഴും എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ അന്നത്തെ ദിവസം ഈ കൊരങ്ങന്മാർ ഒരാളുടെ പോലും ഐസ്ക്രീം വെറുതെ വിട്ടിട്ടില്ല. വെറുതെ വേസ്റ്റ് ഓഫ് മണിയായി. അപ്പോൾ നിങ്ങൾ ഐസ്ക്രീം അടിക്കുമ്പോൾ അന്ന് അവിടെ പോകുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ.
ലച്ചു എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല. എനിക്ക് നല്ല ചൂടെടുത്ത് വിയർ.
അപ്പോൾ ഈ വ്ളോഗ് ഞാൻ നന്നായി ചെയ്തു എന്ന് തന്നെ ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടമായാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. അത് സർപ്രൈസ് അടുത്ത വ്ളോഗിലേ പറയുള്ളൂ. അപ്പോൾ അവിടെ വെച്ച് കാണാം. Bye bye.